സമീപകാലത്തായി ഒരുപാട് വിമർശനങ്ങളും വിവാദങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. കേസും കോടതിയും വിവാദങ്ങളും ഒഴിഞ്ഞ നേരമില്ല. എന്നാൽ മറ്റുള്ളവർ എന്ത് തന്നെ പറഞ്ഞാലും പ്രചരിപ്പിച്ചാലും തന്റെ കുടുംബജീവിതത്തിലോ സന്തോഷത്തിലോ വിശ്വാസത്തിലോ യാതൊരു ഭംഗവും ഉണ്ടായിട്ടില്ല. അതിന് തെളിവാണ് നടി പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ. ഇന്നലെ തൈപ്പൊങ്കലായിരുന്നു. സെലിബ്രിറ്റികളെല്ലാം പൊങ്കൽ ആശംസകളും ചിത്രങ്ങളുമായി സോഷ്യൽ മീഡിയയിലെത്തി. നയൻതാര പങ്കുവച്ച ചിത്രങ്ങളിലും പ്രത്യേക ആകർഷണം ഉണ്ടായിരുന്നു. ഭർത്താവിനും മക്കൾക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ കാണാൻ തന്നെ മനോഹരമാണ്. വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്ന ആളാണ് നയൻ. അതിനപ്പുറം നയന് ഒന്നുമില്ല. പ്രാർത്ഥനകൾക്കും ആചാരങ്ങൾക്കുമൊന്നും ഒരു കുറവും വരുത്താറുമില്ല. വൈറ്റ് തീമിലാണ് നയൻതാരയുടെ ഇത്തവണത്തെ പൊങ്കലാഘോഷം. വെള്ള ചുരിദാറിൽ നയനും വെള്ള ഷർട്ടും മുണ്ടുമുടുത്ത് വിഘ്നേഷും മക്കളും വരുന്നു. അത്രയധികം ദൈവഭക്തിയുള്ള ആളാണ് വിഘ്നേഷ് ശിവനും. നയൻതാരയുടെ എല്ലാ ഉയർച്ച താഴ്ചകളിലും പിന്തുണയും കരുത്തുമായി എന്നും വിഘ്നേഷ് ശിവനുണ്ട്. എങ്ങും സന്തോഷം നിറയട്ടെ എന്ന ക്യാപ്ഷനോടെയാണ് നയൻതാര ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വീട്ടിലും നാട്ടിലും ഹൃദയത്തിലും സുഹൃത്തുക്കളിലും എല്ലാം ഈ പൊങ്കൽ സന്തോഷം കൊണ്ടുവരട്ടെ എന്ന് നയൻ പറയുന്നു.